ഡിയർ ഫ്രണ്ട്സ്, ക്യൂട്ട് കിച്ചൺ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു നല്ല പലഹാരമായിട്ടാണ് വരുന്നത്. ഇവിടെ ഞാൻ ഈ ഒരു കപ്പിന് ഒരു 2.25 കപ്പ് ഗോതമ്പ് പൊടി വെച്ചിട്ടുണ്ട്. അതേ കപ്പിന് ഒരു 3/4 കപ്പോളം തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നതാണ്. അതേ കപ്പിന് തന്നെ ഒരു 3/4 കപ്പ് ശർക്കര ചീകി വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ ഏത്തപ്പഴം നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ബാക്കി കാണാം. ഗോതമ്പ് പൊടിയിലിട്ട് ഒരു നുള്ള് ഉപ്പിട്ടു. ഇനി ഇത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴയ്ക്കുന്ന പോലെ ഒന്ന് അതിനേക്കാൾ ചെറിയൊരു അയവിൽ കുഴയ്ക്കാം. കണ്ടോ, ചപ്പാത്തിക്ക് കുഴക്കണ പോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ചപ്പാത്തിക്ക് കുറച്ച് ചെറിയ ലൂസായിട്ട് കണ്ടോ. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, ചപ്പാത്തി പരത്താനും അറിയാം എല്ലാവർക്കും. ഞാനിപ്പോൾ ചപ്പാത്തി പരത്താം. ഇതിട്ട് പരത്താൻ വലിയ പണി, ഓടി ഓടി നടക്കണ സാധനം. ഓക്കെ, ഞാൻ പരത്തിയിട്ട് കാണിച്ചു തരാം. ഇഞ്ചി ഏലക്കാപ്പൊടിയും കൂടെ ഇട്ടു. ഇനി നമുക്ക് വീണ്ടും മിക്സ് ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ശർക്കരയും ആ ഏത്തപ്പഴം, തേങ്ങ, കുറച്ച് ഏലക്കാപ്പൊടി കൊണ്ടിട്ടുണ്ട്. ഏത്തപ്പഴം നന്നായിട്ട് ഗ്രേറ്റ് ചെയ്താണ്. ഇനി നമുക്കിതിലൊരു സ്പൂൺ എടുത്തിട്ട് ഈ ഞാൻ ചപ്പാത്തി പോലെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതിലോട്ട് വയ്ക്കാം. നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. ഇത് അറ്റം ഒന്ന് ഒട്ടിച്ചേക്കാം. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, കാണാമല്ലോ അല്ലേ. ഇനി ഞാനിത് ഇഡ്ഡലി പാത്രം വെച്ചിരിക്കുകയാണ്, അതിലോട്ടിടാൻ വയ്ക്കാൻ പോവാണ്. ഇത് വെന്തിട്ടുണ്ടോ നോക്കാം. നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. ഇത് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതാണ് നമ്മുടെ വീറ്റ് അട, വീറ്റ് ബനാന അട. തിന്നാം. നല്ല സ്വാദുണ്ട്. ചെറിയൊരു പുളിയും പഴം, ഏത്തപ്പഴം വെന്ത് വരുമ്പോൾ ചെറിയൊരു പുളി കിട്ടുമല്ലോ, പുളിയും മധുരവും എല്ലാം കൂടെ നല്ല രസമുണ്ട് കഴിക്കാൻ. വീറ്റ് ബനാന അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കിയ പഴം അട, അതാണിത്. ആവിയിൽ വേവിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്, നല്ല ഗുണമാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.